കാസർകോട് കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ സഹകരണ സൊസൈറ്റിയിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ മുഖ്യപ്രതി അടക്കം രണ്ട് പേർ പിടിയിൽ. സൊസൈറ്റി സെക്രട്ടറി കർമ്മന്തൊടി സ്വദേശി കെ രതീശൻ, ഇയാളുടെ റിയൽ എസ്റ്റേറ്റ് പങ്കാളി കണ്ണൂർ സ്വദേശി മഞ്ഞക്കണ്ടി ജബ്ബാർ എന്നിവരാണ് പിടിയിലായത്. തമിഴ്നാട്ടിലെ നാമക്കല്ലിൽ നിന്നാണ് ഇരുവരും പിടിയിലായത്.
കാറടുക്ക അഗ്രികൾച്ചറലിസ്റ്റ് വെൽഫെയർ സഹകരണ സംഘത്തിൽ നിന്ന് 4 കോടി 76 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ മുഖ്യപ്രതിയും അഗ്രികൾച്ചറലിസ്റ്റ് വെൽഫെയർ സംഘത്തിന്റെ സെക്രട്ടറിയും സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗവുമായിരുന്ന കർമ്മന്തൊടിയിലെ രതീഷ്, കണ്ണൂർ താണ സ്വദേശി ജബ്ബാർ എന്നിവരാണ് തമിഴ്നാട് നാമക്കലിൽ വെച്ച് പിടിയിലായത്. ആദൂർ എസ്ഐയും സംഘവും നടത്തിയ അന്വേഷണത്തിൽ മൊബൈൽ ഫോൺ ലൊക്കേഷൻ പിന്തുടർന്നാണ് ഇരുവരെയും വലയിലാക്കിയത്. തട്ടിപ്പ് പുറത്തു വന്നതിന് ശേഷം ഒളിവിൽ പോയ ഇരുവരും ബംഗളൂരു, ഷിമോഗ, ഹാസൻ എന്നിവിടങ്ങളിൽ താമസിക്കുന്നതിനിടെ പോലീസ് പിന്തുടർന്നതോടെ തമിഴ്നാട്ടിലേക്ക് കടക്കുകയായിരുന്നു. രതീശൻ കടത്തിയ സ്വർണത്തിൽ നിന്ന് ഭൂരിഭാഗവും അന്വേഷണ സംഘം തിരിച്ചു പിടിച്ചിട്ടുണ്ട്. തട്ടിപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് സഹകരണ വകുപ്പ് ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയ സമയത്ത് മെയ് മാസം 9-ന് സഹകരണ സംഘം ഓഫീസിൽ അതിക്രമിച്ചു കടന്നാണ് സെക്രട്ടറി കെ രതീശൻ പണയ ഉരുപ്പടികൾ കടത്തിയത്. ഇത് പിന്നീട് പണയപ്പെടുത്താൻ സുഹൃത്തുക്കൾക്ക് നൽകുകയായിരുന്നു. ഒളിവിൽ പോയ രതീശനെ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പിടികൂടാത്തത് ഇടപാടുകാരുടെ കടുത്ത പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. Amrita News, കാസർഗോഡ്.